6 മാസങ്ങൾക്ക് ശേഷം ഇന്നാണ് സിദ്ധുവിൻ്റെയും രുദ്രശ്രീയുടെയും കല്യാണം. ചില്ലി റെഡ് പട്ടുസാരിയിൽ അതീവ സുന്ദരിയായി ശ്രീ വന്ന് സിദ്ധുവിൻ്റെ അടുത്ത് നിന്നു. മഹാദേവന്റെ തിരുനടയിൽ വെച്ച് സിദ്ധു ശ്രീയെ താലി ചാർത്തി അവൻ്റെ പാതിയാക്കി. ഈ 6 മാസം കൊണ്ട് പലതും സംഭവിച്ചു. അവരുടെ ജീവിതത്തിലെ വില്ലനായവരെ തീർത്തതിനു ശേഷം അവരെല്ലാവരും സമാധാനത്തിൻ്റെ നാളുകളിലേക്ക് ചേക്കേറി. 2 വീക്സ് ആയപ്പോൾ ചെറിയ രീതിയിൽ ഇന്ദ്രൻ്റെയും ശിവാനിയുടെയും ശിവജിത്തിൻ്റെയും മാളവികയുടെയും കല്യാണം നടന്നു. ഒപ്പം അജിത്ത് നമ്മുടെ ഗൗരിയെയും കെട്ടി. ഇവരുടെയൊക്കെ റിസപ്ഷൻ ഒരു മാസം കഴിഞ്ഞപ്പോൾ അതിഗംഭീരമായി നടത്തി. പരിപാടിയൊക്കെ കഴിഞ്ഞ് പിള്ളേരൊക്കെ അവശതയായിട്ട് തിരിച്ചു വന്നത് പിറ്റേ ദിവസം ഒരുപാട് വൈകിട്ടാണ് എഴുന്നേറ്റതും. അമ്മമാരും അച്ഛന്മാരും നേരത്തെ എഴുന്നേറ്റ് ചായ കുടിയും കഴിഞ്ഞ് കൊച്ചു വർത്തമാനവും പറഞ്ഞിരിക്കുമ്പോഴാണ് പിള്ളേരൊക്കെ എഴുന്നേറ്റ് വരുന്നത്. അവർക്കുള്ള ചായ എടുത്തുകൊണ്ട് ശിവയും ദേവും വന്നു. കുടിക്കാൻ വെള്ളമെടുത്ത് തിരിച്ചു വന്ന ദേവിന് പെട്ടെന്ന് തലകറക്കമുണ്ടായി. വീഴുന്നതിന് മുൻപ് രുദ്രൻ പിടിച്ചു നിർത്തി. അന്ന് എല്ലാവരും പേടിച്ചിരുന്നു. പിന്നെ രുദ്രന്റെ അമ്മ വേഗം തന്നെ വെള്ളം തളിച്ച് അവളെ എഴുന്നേറ്റതും ശിവജിത്ത് അവളെ നോക്കി. രുദ്രനാണെങ്കിൽ ടെൻഷനായി നിൽപ്പാണ്. എന്തായി ജിത്തേ, എന്തേലും കുഴപ്പമുണ്ടോ? നീ എന്തൊന്നും പറയാത്തേ? ജിത്ത് വേഗം തന്നെ ദേവുവിനോട് ലാസ്റ്റ് പീരീഡ്സ് ഡേറ്റ് ചോദിച്ചു. കഴിഞ്ഞ മാസം തൻ്റെ ഡേറ്റ് തെറ്റിയിരിക്കുന്നു എന്നവൾ പറഞ്ഞതും എല്ലാവരിലും പുഞ്ചിരിയായി. കൺഗ്രാസ് രുദ്ര, നീ ഒരച്ഛനാകാൻ പോകുന്നു. ജിത്തു സന്തോഷത്തോടെ അവനെ കെട്ടിപ്പിടിച്ചു. അവൻ അതു കേട്ടതും സന്തോഷത്തോടെ അവളെ നോക്കി. താൻ ഇന്നൊരു അച്ഛനാകാൻ പോകുന്നു. ഞങ്ങളുടെ പൊന്നോമന വരവറിയിച്ചിരിക്കുന്നു. അവളെ ചുംബനങ്ങൾ കൊണ്ട് മൂടാനും ആ കുഞ്ഞു വയറിൽ ഉമ്മ വയ്ക്കാനും ഒക്കെ തോന്നി അവന്. മോനെ രുദ്ര, എന്തായാലും ഹോസ്പിറ്റൽ പോയി ഒന്ന് ചെക്ക് ചെയ്യ്, മരുന്നും കാര്യങ്ങളൊക്കെ ചെന്ന് അന്വേഷിക്കണം. അത്രയും പറഞ്ഞ രുദ്രന്റെ അമ്മ ദേവുവിനെയും കൂട്ടി റൂമിലേക്കാക്കി. രുദ്രൻ അവളുടെ അടുത്ത് ചെന്ന് അവളുടെ മുഖമാകെ ഉമ്മ വെച്ചു. സന്തോഷം കൊണ്ട് ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞു. ഹോസ്പിറ്റലിലെ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് മരുന്ന് വാങ്ങി അവർ വീട്ടിലേക്ക് വന്നു. അമ്മമാർ അവർക്ക് പായസമുണ്ടാക്കിയിരുന്നു. വിശേഷം വിവരറിഞ്ഞ സന്തോഷത്തിൽ ദേവുവിൻ്റെ വീട്ടിലുള്ളവരും ശിവയുടെയും അവിടെ എത്തി. എല്ലാവരും കൂടി അവളെ പൊതിഞ്ഞു ഒത്തിരി സ്നേഹത്തോടെ. ആദ്യത്തെ 3 മാസങ്ങളിലൊക്കെ ദേവുവിന് നല്ല ഛർദിയും ക്ഷീണവുമായിരുന്നു. തിന്നുന്നതൊക്കെ ഛർദിക്കും. രുദ്രന്റെ കണ്ണുരുട്ടെല്ലാം ദേഷ്യവും പേടിപ്പിച്ചു കൊച്ചു തിന്നു വാള് വയ്ക്കും. ഇതായിരുന്നു അവസ്ഥ. അവളുടെ ക്ഷീണം മാറിയിട്ട് സിദ്ധുവിൻ്റെയും ശ്രീയുടെയും കല്യാണം നടത്താം എന്നെല്ലാവരും തീരുമാനിച്ചു. അങ്ങനെ അവർക്ക് 6 മാസം കടന്നപ്പോൾ ഒരുവിധം ബെറ്ററായി. കല്യാണം തീരുമാനിച്ചു. അതാണിപ്പോൾ നടന്നതും.
നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും അതെന്താ ശിവാനിക്കും മാളുവിന് വിശേഷമായില്ലേ എന്ന്. അതിനു പിന്നിൽ സിദ്ധുവിൻ്റെ കരഞ്ഞുള്ള കാൽപിടുത്തമുണ്ടായിരുന്നു. ദേവു ഗർഭിണിയായപ്പോൾ കല്യാണം നീട്ടിവെച്ച് ഇനി അവരുടെയുമായ ഈ കൊല്ലം നടക്കില്ലെന്ന് മനസ്സിലാക്കിയ അവൻ രണ്ടിൻ്റെയും കാലുപിടിച്ച് കരഞ്ഞു പറഞ്ഞു അവൻ്റെ കല്യാണം കഴിഞ്ഞ് മതിയെന്ന്. കല്യാണം കഴിഞ്ഞ് റിസപ്ഷൻ കഴിഞ്ഞ് അവരുടെ വീട്ടിലേക്കെത്തിയ ശ്രീ കുളിച്ച് കുട്ടപ്പനായി പാൽ ഗ്ലാസുമായി സിദ്ധുവിൻ്റെ അടുത്തേക്ക് പോയി. സിദ്ധു ഫ്രഷായി ഇറങ്ങുമ്പോഴാണ് കാണുന്നത് വായിൽ വിരലുകൾ കൊണ്ട് എന്തോ എഴുതിക്കൊണ്ടിരിക്കുന്നവളെയാണ്. നീ എന്തീ ചെയ്യുന്നത്? സിദ്ധു സംശയത്തോടെ ചോദിച്ചതും അവളുടെ കണ്ണുകൾ തിളങ്ങി. ആ തിളക്കം കണ്ടതും സിദ്ധു അവളുടെ അടുത്തേക്ക് നടന്നതും അവൾ കൈകൊണ്ട് തടഞ്ഞു. താൻ അറിവാടോ? ശ്രീ, നിൽക്കവിടെ. അവൾ തൻ്റെ സെറ്റും മുണ്ടുടുക്കുന്ന പോലെ എടുത്തുകുത്തി പറയാൻ തുടങ്ങി. നിങ്ങൾ എന്നെ തല്ലിയല്ലേ അന്ന്? ഈ ഒരു നിമിഷത്തിനായി കാത്തിരിക്കുകയായിരുന്നു ഞാൻ. എൻ്റെ അടുത്ത് വന്നാലേ ചവിട്ടിക്കൂട്ടും ഞാൻ, മത്തങ്ങ തലയാ. ഓ, ഹൃത്തിക് റോഷനാണെന്ന വിചാരം. ഇയാളെൻ്റെ പിന്നാലെ 8 10 8 10 എന്ന് പറഞ്ഞ് നടത്തിക്കും. എന്നെ ശരിക്കും അറിയില്ല. കഴിഞ്ഞോ? അവൻ കയ്യും കെട്ടി അവളോട് ചോദിച്ചു. അയ്യോ, ഇങ്ങനെ പറയരുത്, പേടിച്ചു പറ, അങ്ങനെയല്ലേ പറയേണ്ടത്? നീ പേടിപ്പിച്ചതാണോ? അടിയൻ നല്ലോണം പേടിച്ചു. ഇനി എന്താണാവോ വേണ്ടത്? ഇങ്ങനെയല്ലല്ലോ വേണ്ടത്. ഇനി ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? അവൾ ആലോചനയോടെ ഇരുന്നതും അവൾ ഉയർന്നു പൊങ്ങിയിരുന്നു. അവൾ ഞെട്ടി നോക്കി. അവൻ്റെ മടിയിലാണ് ഇരുത്തം. അവളിലൊരു വിറയലുണ്ടായി. അവൻ്റെ കണ്ണുകളിലെ തിളക്കം അതിനെ നേരിടാൻ അവൾക്കായില്ല. തൻ്റെ മടിയിലിരുത്തി അവളുടെ ചുണ്ടുകളെ അവൻ കവർന്നിരുന്നു. കൊതി തീരുവോളം അവളിലെ തേൻ നുകർന്നുകൊണ്ടേയിരുന്നു. എപ്പോഴും അവർ കിടക്കയിലേക്ക് സ്ഥാനം പിടിച്ചു. വികാരങ്ങൾ ഉയർന്നതും രണ്ടുപേരിലും തടസ്സമായവയെല്ലാം മാറ്റി. രണ്ടുപേരും മത്സരിച്ച് സ്നേഹിച്ചു. ഇരുമെയ്യും ഒരു മെയ്യായി. അവനിലെ സ്നേഹം അവൾക്ക് പകുത്തു നൽകി. എന്തൊക്കെ ചിന്തിച്ചു പോയവളാ ഇപ്പൊ അവൻ്റെ കൂടെ പുതപ്പിൻ്റെ ഉള്ളിൽ അവൻ്റെ ചൂടും കൊണ്ട് കിടക്കണ കണ്ടോ. ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ കൊഴിഞ്ഞുപോയി. ഇന്നാണ് ദേവുവിൻ്റെ ഡേറ്റ്. ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയപ്പോൾ തുടങ്ങിയതാണ് രുദ്രന്റെ നടത്തം. ഇവൻ നടക്കണ കണ്ടാ തോന്നും ഇവനാ പേറ്റുനോവെന്ന്. ഡാ രുദ്ര, ഇവിടെ വന്നിരിക്കടാ, ഇന്ദ്രൻ കളിയാക്കി പറഞ്ഞു. സിദ്ധുവും അത് കണ്ട് ചിരിച്ചു. ചിരിച്ചോ ചിരിച്ചോ, ദേ അവിടെ വയറും വീർപ്പിച്ചിരിക്കുന്നവൾമാർ ഇതുപോലെ കയറും, അന്ന് നീയൊക്കെ ഇതുപോലെ നടക്കും. അത്രയും പറഞ്ഞ് വീണ്ടും നടക്കാൻ തുടങ്ങി രുദ്രൻ. ദേവുവിൻ്റെ ആരാ കൂടെയുള്ളതെന്ന് ചോദിച്ച നഴ്സ് വന്നതും രുദ്രൻ ചെന്നു. ദേവു പ്രസവിച്ചു, പെൺകുട്ടിയാണ്. അവർ കയ്യിലെ കുട്ടിയെ അവൻ്റെ കയ്യിലേക്ക് കൊടുത്തതും എല്ലാവരും വന്നു. കുഞ്ഞിനെ കയ്യിൽ കെട്ടിയതും അവൻ്റെ കണ്ണു നിറഞ്ഞു. തൻ്റെ പൊന്നോമന. അവൻ നഴ്സിനോട് ദേവുവിനെ ചോദിച്ചതും മയക്കത്തിലാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. തൻ്റെ പൊന്നോമനെയും പ്രാണനെയും ഒരാപത്തും കൂടാതെ തന്നതിന് ഈശ്വരനോട് നന്ദി പറഞ്ഞു.
അവളുടെ ഫോട്ടോയിലേക്ക് പൂക്കൾ വെച്ചും ചന്ദനത്തിരി കത്തിച്ചും അതിലേക്ക് നോക്കി എന്തൊക്കെയോ പറയുന്ന തൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ നോക്കി രുദ്രൻ നിന്നു. രുദ്രന്റെ കണ്ണുകൾ ഒരു വശത്തേക്ക് പോയതും കാര്യങ്ങളൊക്കെ ഇപ്പൊ തീരുമാനമാകുമെന്ന കണക്കെ നിൽക്കുവാണ്. ഡി, അവൾ അലറി. അവളുടെ അലർച്ച കേട്ടതും കുഞ്ഞിപ്പെണ്ണ് ഞെട്ടി നോക്കി. അവളുടെ ഭാവം കണ്ടതും കുഞ്ഞിപ്പെണ്ണ് അച്ഛൻ്റെ അടുത്തേക്ക് ഓടി. അച്ഛാ, രക്ഷിക്കണേ. രുദ്രൻ അവളെ ചേർത്ത് പിടിച്ചെടുത്തു. അപ്പോഴേക്കും ഭദ്രകാളി ലുക്കിൽ ദേവു വന്നു. നിന്നോട് ആരാടി ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞേ? കുഞ്ഞിപ്പെണ്ണ് പേടിച്ച് രുദ്രനെ നോക്കി. നന്ദു, ഞാൻ ചോദിച്ചോളാം. രുദ്രൻ തൻ്റെ പൊന്നിനെ എടുത്തുകൊണ്ട് സോഫയിലിരുന്നു. അച്ഛൻ്റെ കുഞ്ഞിപ്പെണ്ണെ, എന്തിനാ ജീവനോടെ ഇരിക്കുന്ന അമ്മയുടെ ഫോട്ടോയിൽ പൂക്കളും ചന്ദനത്തിരിയും കത്തിച്ചു വെച്ചേക്കുന്നത്? അതുണ്ടല്ലോ അച്ഛേ, ശ്രീയാൻറ്റി പറഞ്ഞു ഇങ്ങനെ വെക്കുന്നത് ഐശ്വര്യം കൂടുന്ന്. ദേവു കണ്ണും തള്ളി കുഞ്ഞിയെ നോക്കി. ഡീ കുരുപ്പേ, അതിന് വട്ട. ഓരോരോ വട്ടുകൾ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കും. ഇങ്ങ് വരട്ടെ അവൾ. രുദ്രൻ ദേവുവിനെ കലിപ്പിച്ചു നോക്കി. നീയും മോശമല്ല, ഇതുപോലെ തന്നെയാ പിള്ളേർക്ക് ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ തിരിച്ചും കിട്ടും. അത് കേട്ട് ദേവു രുദ്രനെ നോക്കി ഒന്ന് ഇളിച്ചു. അത് പിന്നെ ഇതൊക്കെ ഒരു രസമല്ലേ, ജസ്റ്റ് ഫോർ എ ഫൺ. അപ്പോ ഇതുപോലെ ഐശ്വര്യം വരാൻ ഇവളും ചെയ്യും. കുഞ്ഞി, ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ഇല്ല അച്ഛാ. കുഞ്ഞി അവൻ്റെ കവളിൽ ഉമ്മ കൊടുത്തു. ദേവുവിനെ ഇടം കണ്ണിട്ട് നോക്കി. അവിടെ മുഖം വീർത്തിരിക്കുന്നുണ്ട്. ഒരച്ഛനും മോളും എന്ന് പറഞ്ഞവൾ റൂമിലേക്ക് പോയി. രുദ്രൻ്റെയും ദേവുവിൻ്റെയും കുഞ്ഞി ആത്മിക. എല്ലാവരും കുഞ്ഞിപ്പെണ്ണെന്നാണ് വിളിക്കുന്നത്. കുറുമ്പി പെണ്ണാണ്. ദേവുവിൻ്റെ കള്ളത്തരം വായാടിത്തരവും അതുപോലെ കിട്ടിയിട്ടുണ്ട്. ദേഷ്യം രുദ്രൻ്റെയും. നേരത്തെ കണ്ടില്ലേ ശ്രീമോളും പിള്ളേരും TV കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഫോട്ടോയിൽ മാലയും പൂക്കളും ചന്ദനത്തിരിയും വെച്ച് ഒരു കുട്ടി പ്രാർത്ഥിക്കുന്നത്. കുഞ്ഞിപ്പെണ്ണ് അവളോട് സംശയം ചോദിച്ചതും അവൾ പറഞ്ഞു ഐശ്വര്യം കിട്ടാനാന്ന്. അമ്മയുടെ ഫോട്ടോയിൽ അങ്ങനെ ചെയ്ത ഐശ്വര്യം കിട്ടുമെന്ന് പറഞ്ഞു. കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായിരുന്നു അവൾ അതുപോലെ ചെയ്യുമെന്ന്. പണ്ട് ഇതുപോലെ ഒരു സംശയം ചോദിച്ചപ്പോൾ തന്നെ പറ്റിച്ചതിന് മറുപടി. അവൾ ഉള്ളാലെ ചിരിച്ചു. പാവം കുഞ്ഞി റൂമിൽ പോയി അവളുടെ ഫോട്ടോയും എടുത്ത് അതിൽ പൂക്കളും ചന്ദനത്തിരിയും കത്തിച്ചു വെച്ച് പ്രാർത്ഥിച്ചു, ഈശ്വര ഐശ്വര്യം തരണേന്ന്. സിദ്ധുവിനും ശ്രീമോൾക്കും രണ്ട് കുട്ടികൾ, ഇവാനും ഇഷാനും. ശിവയ്ക്കും ഇന്ദ്രനും പെൺകുട്ടികൾ, ആർദ്ര. ഇന്നെല്ലാവരും കൂടിയേക്കുവാണ് മാളുവിൻ്റെ ഓർമ്മ ദിവസം. അവൾക്കായി എല്ലാവരും പ്രാർത്ഥിച്ചു. അവളുടെ ഫോട്ടോയുടെ അടുത്ത് കുഞ്ഞു റോസ് പിടിച്ച് അവളെ പോലെ ഒരു കുഞ്ഞു മാലാഖ അവൾക്കായി പ്രാർത്ഥിച്ചു. ഗൗരിയുടെയും അജിത്തിൻ്റെയും മകൾ മാളവിക. അവൾ വളരും മാളവികയെ പോലെ. അവളുടെ അഭാവം അവളിൽ നികത്തും. രുദ്രനും മനസ്സിലോർത്തു തൻ്റെ ദേവുവിനെയും കുഞ്ഞിയെയും ചേർത്ത് പിടിച്ചു. ഒരു മകൾ വരുമ്പോൾ ഓരോ അച്ഛന്മാരുടെയും അമ്മമാരുടെയും നെഞ്ചിൽ തീയാണ്. അവളുടെ വളർച്ച, അവളുടെ സുരക്ഷിതത്വം, ഇതൊക്കെ മുന്നിൽ കണ്ട് അവളെ വളർത്തും. നല്ല വിദ്യാഭ്യാസം നൽകി സ്വന്തം കാലിൽ നിന്ന് കഴിഞ്ഞ പൊന്നുപോലെ നോക്കുന്ന ആളെ ഏൽപ്പിക്കും. എന്നാലും ഉണ്ടാകും അവരുടെ ഉള്ളിൽ അവളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആധി. ഇനി അവർ ഒരുപാട് കാലം സന്തോഷത്തോടെ ജീവിക്കട്ടെ.